വ്യത്യസ്തമായി മാറാടി ഗ്രാമപഞ്ചായത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമായി. പഞ്ചായത്തിലെ കുരുക്കുന്നപുരം പാടശേഖരത്ത് വിത്ത് വിതച്ചുകൊണ്ടാണ് 14 സ്ഥാനാർത്ഥികളും ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളും തങ്ങളുടെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. വ്യത്യസ്തമായി മാറാടി ഗ്രാമപഞ്ചായത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമായി. പഞ്ചായത്തിലെ കുരുക്കുന്നപുരം പാടശേഖരത്ത് വിത്ത് വിതച്ചുകൊണ്ടാണ് 14 സ്ഥാനാർത്ഥികളും ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിയും തങ്ങളുടെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. കർഷക സംഘം മാറാടി വില്ലേജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് കൃഷി ഇറക്കുന്നത്. പഞ്ചായത്തിലെ എല്ലാ തരിശുപാടങ്ങളും തരിശുരഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മാറാടി കർഷക സംഘം വില്ലേജ് കമ്മിറ്റി വ്യാപകമായി കൃഷിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. പഞ്ചായത്തിലെ 5 ഏക്കർ സ്ഥലത്താണ് കൃഷി ഇറക്കുന്നത്. 14 വാർഡുകളാണ് മാറാടി പഞ്ചായത്തിലുള്ളത്. 7 വനിതാ സംവരണവും ഒരു എസ്സി സംവരണ സീറ്റും പഞ്ചായത്തിലുണ്ട്. 14 വാർഡുകളിലും യാതൊരു തടസ്സവുമില്ലാതെയാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചത്. ഇതിനോടകം ഫ്ലെക്സ് ബോർഡുകൾ ഉൾപ്പെടെ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ സ്ഥാപിച്ചു കഴിഞ്ഞു. സിപിഐഎമ്മിന് 11 സീറ്റും സിപിഐക്ക് 3 സീറ്റുമാണ് പഞ്ചായത്തിലുള്ളത്. മാറാടിയിൽ നിന്നുള്ള ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ആളെയും ഇതിനോടകം നിശ്ചയിച്ചിട്ടുണ്ട്. പഞ്ചായത്തിൽ പച്ചക്കറി, വാഴ എന്നീ കൃഷികളും കർഷക സംഘം നടത്തി വരുന്നുണ്ട്. മാറാടി ഗ്രാമപഞ്ചായത്തിനെ തരിശുരഹിത പഞ്ചായത്താക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ ഉദ്യമത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നതെന്ന് കർഷക സംഘം വില്ലേജ് കമ്മിറ്റി സെക്രട്ടറി KY Manoj പറഞ്ഞു.
കേരള കർഷക സംഘത്തിന്റെ കേരളത്തിലെ മുഴുവൻ വില്ലേജുകളിലും തരിശ് രഹിത കേരളം എന്ന് പറയുന്നൊരു പദ്ധതി നടപ്പിലാക്കി വരിക. ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് മാറാടിയിൽ തരിശ് രഹിത മാറാടി എന്ന പദ്ധതി കേരള കർഷക സംഘം മാറാടി വില്ലേജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കാൻ ആരംഭിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി മാറാടിയിൽ ഞങ്ങൾ ഒരു കാർഷിക സബ് കമ്മിറ്റി കൃഷിക്കാരുടെ നേതൃത്വത്തിൽ രൂപീകരിക്കുകയും അതിന് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി മാറാടി വില്ലേജ് കമ്മിറ്റിയിലെ സഖാക്കൾ ഗണേഷ് ശങ്കർ, സഖാവ് ജയ്മാത്തി എന്നിവരെ അതിന്റെ ചുമതലക്കാരായി തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ നേതൃത്വത്തിൽ കർഷക സംഘം വില്ലേജ് കമ്മിറ്റിയുടെ പൂർണ്ണ സഹകരണത്തോടു കൂടിയിട്ടാണ് മാറാടിയിൽ തരിച്ചു കിടക്കുന്ന മുഴുവൻ പാടശേഖരങ്ങളും കൃഷി ചെയ്യുന്നതിനായിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ പൈലറ്റ് പ്രോജക്റ്റാണ് ഇപ്പോൾ ഇവിടെ നിന്ന് മാറാടി പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 14 സ്ഥാനാർത്ഥികളും ചേർന്ന് വിത്തെറിഞ്ഞ് പിന്നെ പരിപാടി, ആ പ്രോജക്റ്റ് ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഇത് വരും ദിവസങ്ങളിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോയി മാറാടിയിലെ മുഴുവൻ തരിച്ചു കിടക്കുന്ന പാടശേഖരങ്ങളും കൃഷിയോഗ്യമാക്കണം എന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ വിവിധ യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ പല തരത്തിലുള്ള കൃഷികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ പള്ളിക്കവലയിലാണെങ്കിൽ നമ്മുടെ പള്ളിക്കവല യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ അവിടെ വാഴക്കൃഷി ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ മറ്റ് പല സ്ഥലങ്ങളിലും പച്ചക്കൃഷി കറി കൃഷി അടക്കം നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. കൈനാട് പാടശേഖരത്തിൽ നമ്മൾ കൃഷി ആരംഭിച്ചിട്ടുണ്ട്. മാറാടിയിൽ തന്നെ ഇവിടെ കാവും പാടത്ത് നമ്മൾ കർഷക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കൃഷി നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. അത് സഖാവ് അമ്പാടി അടക്കമുള്ളവർ ആണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പം അങ്ങനെ മാറാടിയിൽ വ്യാപകമായിട്ട് പദ്ധതി നടപ്പിലാക്കുകയാണ്. പുതുതായിട്ട് കടന്നു വരാൻ പോകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ ജയിച്ച് പുതിയ ഭരണസമിതി നിലവിൽ വരുമ്പോൾ ആ ഭരണസമിതിയുടെ പ്രകടന പത്രികയിലെ ഒന്നാമത്തെ ഇനമായിട്ട് നമ്മൾ വച്ചിട്ടുള്ളത് ആ മാറാടിയിലെ മുഴുവൻ പാടശേഖരങ്ങളും നമ്മൾ കൃഷി യോഗ്യമാക്കും, തരിശ് രഹിത മാറാടി എന്ന പദ്ധതി നമ്മൾ പൂർത്തീകരിക്കും എന്നുള്ളതാണ് നമ്മുടെ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനങ്ങളിലൊന്ന്.
പൂർണ്ണമായും കാർഷിക ഗ്രാമമായ മാറാടിയെ കാർഷിക മേഖലയിൽ മികച്ച മുന്നേറ്റം നടത്തുക എന്ന ലക്ഷ്യവും ഇതിന് പിറകിലുണ്ട്. ജെയ്സൺ മാത്യു, ഗണേഷ് ശങ്കർ എന്നിവരുടെ നേതൃത്വത്തിലാണ് നെൽകൃഷിക്ക് മേൽനോട്ടവും ചുമതലയും നൽകുന്നത്.